Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പ്രകാശന്റെ അമ്മ കല്യാണിയെ കണ്ട് തിരിച്ചു വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് രതീഷും കാദംബരിയും ചോദിക്കുന്നുണ്ട് എവിടെ പോയാണെന്നൊക്കെ. കാദംബരി പറയുന്നുണ്ട് കല്യാണിയുടെ കാല് പിടിക്കാൻ പോയതായിരിക്കുമെന്നൊക്കെ. പ്രകാശൻ ചോദിക്കുന്നുണ്ട് എന്തിനാണ് അങ്ങോട്ട് പോയതെന്നൊക്കെ. അപ്പോൾ മുത്തശ്ശി പറയാണ് അങ്ങോട്ട് പോയാൽ മാത്രമേ നമ്മുടെ മകനെ രക്ഷിക്കാൻ പറ്റുള്ളൂ, അവർ വിചാരിച്ചാൽ മാത്രമേ അവൻ രക്ഷപ്പെടുള്ളൂ എന്നൊക്കെ പറയുന്നു. കല്യാണിയാണെങ്കിൽ മറുപടി ഒന്നും പറഞ്ഞില്ല. പക്ഷെ നിന്റെ ഭാര്യയാണ് പ്രശ്നമുണ്ടാക്കിയത്. അവള് പറഞ്ഞത് അമ്മുമ്മയും അച്ഛനും വഷളാക്കിയ മകൻ അവിടെ തന്നെ കിടക്കട്ടെ എന്നാണ്. രതീഷ് അപ്പോൾ ചോദിക്കുന്നുണ്ട് അമ്മ പറഞ്ഞതിൽ എന്താണ് തെറ്റ്, അത് തന്നെയാണ് ശരി, അവനെ ഈ വീട്ടിലോട്ടൊന്നും കൂട്ടിട്ട് വരാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. പ്രകാശനാണെങ്കിൽ മുത്തശ്ശിയോട് വീണ്ടും പറയുന്നുണ്ട് അവരെ പോയി കാലൊന്നും പിടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നൊക്കെ. മനോഹറും രാഹുലുമാണെങ്കിൽ ഹോട്ടലിലേക്ക് സരയുവിന്റെയും ശാരിയുടെയും അടുത്തേക്ക് വരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് രാഹുലും മനോഹറും ഹോട്ടലിലേക്ക് വരുന്നു. ശാരിയോടും സരയുവിനോടും പറയാണ് നമുക്ക് നാലു പേർ കൂടെ കിടക്കാവുന്ന ഒരു സൂട്ട് റൂം ബുക്ക് ചെയ്യാമെന്ന്. ശാരിയും സരയും ചോദിക്കുന്നുണ്ട് ഈ റൂമിന് എന്താണ് പ്രശ്നമെന്നൊക്കെ. രാഹുൽ അപ്പോൾ പറയാണ് ഇവരെ വ്രതം മുടങ്ങാൻ പാടില്ല, അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് കിടന്നാൽ മതി എന്നൊക്കെ പറയുന്നു. രാഹുൽ റൂം ബുക്ക് ചെയ്യാൻ പോകുന്ന സമയത്ത് മനോഹർ ആണെങ്കിൽ ശാരിയോടും സരയുവിനോടും പറയാണ് അച്ഛനോട് ഞാൻ സൈക്യാട്രിസ്റ്റിനെ കാണാമെന്ന് ഹോസ്പിറ്റലിൽ വെച്ച് പറഞ്ഞതാണ്, അപ്പോൾ അച്ഛൻ എന്നെ അടിക്കാൻ വന്നതാണ്, അച്ഛൻ എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ പറയുന്നു. രാഹുൽ ആണെങ്കിൽ എല്ലാരെയും കൂട്ടി സൂട്ട് റൂമിലേക്ക് മാറുകയാണ്. സരയുവിനും ശാരിക്കും അത് ഇഷ്ടപ്പെടുന്നില്ല, വഴക്കുണ്ടാക്കുന്നുണ്ട് രാഹുലിനോട്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട് ഇതെല്ലാം നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, പിന്നീട് കാര്യങ്ങളെല്ലാം മനസ്സിലാകുമെന്നൊക്കെ പറയുന്നു. ശാരിയും സരയും റൂമിനകത്തേക്ക് പോയതിനു ശേഷം രാഹുലാണെങ്കിൽ മനോഹറിനോട് പറയുന്നുണ്ട് എന്റെ മകളുടെ സ്വഭാവം നിനക്കറിയത്തില്ല, അവൾക്കാണെങ്കിൽ ദേഷ്യം വന്നാൽ തലമണ്ട വരെ അടിച്ചു പൊട്ടിക്കുമെന്നൊക്കെ പറയുന്നു. മനോഹർ അപ്പോൾ പറയാണ് അവൾക്കാണെങ്കിൽ എന്നെ പോലെ ഒരു ഹസ്ബൻഡിനെ കിട്ടാനുള്ള യോഗ്യതയേ ഉള്ളൂ, നിങ്ങളെ പോലെയുള്ള ഒരാൾക്ക് ഉറപ്പായിട്ട് ഞാൻ തന്നെയാണ് കറക്റ്റ്, എന്നെക്കാട്ടി മോശമുള്ള ഒരാളെ തന്നെയായിരുന്നു നിങ്ങൾക്ക് കിട്ടേണ്ടത്, അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ ഓക്കെ ആണെന്നൊക്കെ പറയുന്നു. എന്നോട് കൂടുതൽ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ വരണ്ട, നിങ്ങളുടെ മകളെ ഞാൻ വിളിച്ച അവൾ എൻ്റെ കൂടെ എങ്ങോട്ട് വേണേലും വരും, അതുകൊണ്ട് മര്യാദയ്ക്ക് ഇരുന്നോളാൻ എന്നൊക്കെ പറയുന്നു. മനോഹർ ആണെങ്കിലും രാഹുലിനെ എടാ പോടാ വിളിച്ചാണ് സംസാരിക്കുന്നത്. രാഹുലിനാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നീട് സേനനെയാണ് കാണിക്കുന്നത്. സേനനാണെങ്കിൽ രൂപയുടെ കാര്യത്തിൽ ഒരുപാട് സംശയങ്ങൾ തോന്നുന്നു. സാരിയുടെ കാര്യമൊക്കെ ഓർക്കുകയാണ്. സേനൻ വിചാരിക്കുകയാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത് രൂപയാണോ, ഇന്നും ഇന്നലെ ഒന്നും പക്ഷെ മെസ്സേജ് വന്നില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. സമയത്ത് കിരൺ അവിടേക്ക് വരുന്നുണ്ട്. കിരൺ വരുന്നത് സേനൻ അറിയുന്നില്ല. കിരൺ അപ്പോൾ ചോദിക്കുകയാണ് അച്ഛൻ ഏത് ലോകത്താണ്, ഞാൻ വന്നത് പോലും അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ. സേനൻ അപ്പോൾ പറയണ മെസ്സേജ് ഒന്നും വന്നില്ലല്ലോ എന്ന്. എന്നും വരാത്ത മെസ്സേജ് ഇന്ന് വരാത്തത് കൊണ്ട് എന്തോ പോലെ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ കിരൺ കളിയാക്കുകയാണ്, അച്ഛനാണെങ്കിൽ ആരെയോ പ്രേമിക്കാൻ തുടങ്ങിയെന്നൊക്കെ പറഞ്ഞിട്ട്. ഞങ്ങൾ കളിയാക്കുമ്പോൾ ഞങ്ങളെ വഴക്ക് പറഞ്ഞല്ലോ, ഇപ്പൊ സത്യമായല്ലോ എന്നൊക്കെ പറയുന്നു. അപ്പുറത്ത് നിന്ന് മെസ്സേജ് അയച്ച ആളും ഇത് തന്നെയാണ് വിചാരിച്ചത്. കുറെ നാൾ മെസ്സേജ് അയക്കണം, അതിനുശേഷം ഇല്ലാതിരിക്കുമ്പോൾ പ്രേമം തോന്നും, ഇത് തന്നെയാണ് അയാളുടെ ഉദ്ദേശം, അത് വിജയിച്ചു എന്നൊക്കെ പറയുന്നു.
കിരൺ പറയുന്നു, ഞങ്ങളുടെ അമ്മ അച്ഛന്റെ അടുത്തേക്ക് വരുമ്പോൾ അച്ഛൻ വേറെ ആരെങ്കിലും പ്രേമിച്ച് കൂട്ടിയിട്ട് വന്നാൽ അവരെ ഞങ്ങൾ കൊല്ലുമെന്നൊക്കെ പറയുന്നു. സേനൻ അപ്പോൾ പറയണ, ഈ ജന്മം രൂപയല്ലാതെ വേറൊരാളില്ല, അത് നിങ്ങൾക്ക് ഞാൻ തരുന്ന ഉറപ്പാണെന്നൊക്കെ. കല്യാണിയാണെങ്കിൽ രൂപയുടെ അടുത്തേക്ക് ചെല്ലുന്നു. രൂപയാണെങ്കിൽ ഹീറോയിൻ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. മോള് ചെയ്ത കാര്യം വലിയ കാര്യമാണ്, ഒരു പെങ്ങളും ആങ്ങളെ ഇതുപോലെ കൊടുക്കത്തില്ല, പക്ഷെ മോൾ അത് ചെയ്തെന്നൊക്കെ പറയുന്നു. കല്യാണി ചോദിക്കുന്നുണ്ട്, ഞാൻ ചെയ്തത് തെറ്റായോന്ന്. രൂപ അപ്പോൾ പറയുന്നുണ്ട്, മോള് ചെയ്തതാണ് ശരി, അവന് വേറെ എന്തൊക്കെ ജോലി ചെയ്യാമായിരുന്നു, പക്ഷെ അവൻ ചെയ്തത് എന്താണെന്നൊക്കെ പറയുന്നു. കല്യാണി രൂപയോട് പറയണ, അമ്മയുടെ മെസ്സേജ് ചെല്ലാത്തത് കൊണ്ട് അച്ഛൻ ഇപ്പോൾ വിഷമമൊക്കെ തുടങ്ങിയെന്ന് പറയാണ്. രൂപ അപ്പോൾ പറയണ, അദ്ദേഹം എന്തിനാണ് വിഷമിക്കുന്നത്, അദ്ദേഹത്തിന് അറിയില്ലല്ലോ ഞാനാണ് മെസ്സേജ് ചെയ്യുന്നതെന്നൊക്കെ എന്ന് പറയുന്നു. കല്യാണി അപ്പോൾ പറയാണ്, ചിലപ്പോൾ അച്ഛന് മനസ്സിലാകുന്നുണ്ടായിരിക്കും നിങ്ങൾ മനസ്സുകൊണ്ട് നല്ല പൊരുത്തമല്ലേ എന്നൊക്കെ പറയാണ്. കല്യാണി പോയതിനു ശേഷം രൂപയാണെങ്കിൽ വീണ്ടും സേനന് മെസ്സേജ് ചെയ്യുന്നു. സേനനാണെങ്കിൽ മെസ്സേജ് നോക്കുമ്പോൾ വന്നിരിക്കുന്നത് പനിയും ജലദോഷവുമായിരുന്നു, അതുകൊണ്ടാണ് മെസ്സേജ് ചെയ്യാതിരുന്നതെന്നാണ്. ആ മെസ്സേജ് കാണുമ്പോൾ സേനൻ ഉടനെ തന്നെ കല്യാണിയെ ഫോൺ ചെയ്യുന്നു. എവിടെയാണെന്ന് ചോദിക്കുന്നു. കല്യാണി അപ്പോൾ പറയണ, അമ്മയുടെ വീട്ടിലാണ്, അമ്മയെ കണ്ടിട്ട് ഇറങ്ങുകയാണെന്ന്. സേനൻ ചോദിക്കുന്നുണ്ട്, രൂപയ്ക്ക് പനിയോ വയ്യാഴികയോ വല്ലോ ഉണ്ടോന്ന്. കല്യാണി അപ്പോൾ പറയണ, അമ്മയ്ക്ക് ഒരു കുഴപ്പവുമില്ല എന്ന്. സേനൻ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, അപ്പോൾ എനിക്ക് മെസ്സേജ് ചെയ്യുന്നത് രൂപയല്ലേ, വേറെ ആരെങ്കിലും ആണോ എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.